നിറയും പദവിയിൽ സുറുറാലേ.
അതിമികവാൽ അനകമിൽ തിളങ്ങിടും ലിബാസ് അതിലശകിന്റെ ചെല്ലും ഹുല്ലലുകൾ അതിലഴകായി പുതുമകൾ നിറയും പദവിയിൽ സുറുറാലേ.
സുറുറാലെ സുഹൃതത്തിൽ നിശിതകൾ നിറഞ്ഞേ ശറഫുറ്റ പദവിയിൽ മണവിയാൽ തെളിഞ്ഞേ.
സുറുറാലെ സുഹൃതത്തിൻ നിശിതകൾ നിറഞ്ഞേ ശരഫുറ്റ പദവിയൽ മണവിയൽ തെളിഞ്ഞേ.
ആദം മുതൽ വന്നോരാവേശമാഘോഷം ആകെയും സൊക്കിയും വീണ തുണയുല്ലാസം.
ആമോദത്തിൻ തോഴികളിൽ നിത ഒപ്പന വെക്കുന്നേ.
അശകേറും മലർബാബം തുറക്കുന്ന ദിനമാ ആശിക്കും മഹശുക്കും കൊതി പൊങ്ങും ബഹുമാ.
അശകേറും മലർബാബും തുറക്കുന്ന ദിനമാ ആശിക്കും മഹുഷുക്കും കൊതി പൊങ്ങും ബഹുമാ.
ആനന്ദത്തീരത്തിൻ ആരംഭം പൊങ്ങുന്നേ ആവേശമംഗലം ബാറക്ക തിങ്ങുന്നേ.
പുഞ്ചിരി മൊഞ്ചായ കൊത്തൊരു ബീവി കൊഞ്ചും നാളിന്നേ.
നാളിന്നെ പുള്ളകത്തിൽ പുതുക്കം വന്നേ നായകി ഖദീജ ബി കുറിസിൽ പൊന്നേ.
ആ നാളിന്നെ പുള്ളകത്തിൽ പുതുക്കം വന്നേ നായകി ഖദീജ ബി കുറുസിൽ പൊന്നേ.
പൊന്നൊളി പത്തൊരു മംഗളരംഗ് പങ്കജ ബീവിയിൽ ഭംഗിത പങ്ക് പണ്ടത് ചാരത്തിൽ തെളി പൊങ്കി.
പണ്ഡിത ചാരത്തിൽ തെളി പൊങ്കി.
പൊങ്കിടും പരിശുകൾ ചരിതം തെങ്കും പാവന മണി മക്കത്തശകിറങ്ങും.
ആ പൊങ്കിടും പരിശുകൾ ചരിതം തിങ്കും പാവന മണിമക്കത്തശകിറങ്ങും.
ഇറങ്ങിടും മുത്തിന് ബി പരിശന്നേ ഇറയവൻ ഹക്കിൽ അൽ അമിനന്നേ ഇന്ദ്രം സുന്ദരം നന്മയിലന്നേ.
ഇന്ദ്രസുന്ദരം നന്മയിലന്നേ.
അന്നാളിൽ കച്ചവടത്തിൻ കൊടി പിടിക്കാൻ ആശയിൽ വിളിപ്പിച്ച് ഖദീജ പൊന്നേ.
ആ അന്നാളിൽ കച്ചവടത്തിൻ കൊടി പിടിക്കാൻ ആശയിൽ വിളിപ്പിച്ച് ഖദീജ പൊന്നേ.
പൊന്നുലകത്തിൽ തിളങ്ങും ഹൂറികൾ കഥ ചൊല്ലിടുന്നേ.
കൊന്തരുൾ വീളെങ്കിടുന്നേ സ്വർഗമങ്കതലെങ്കിടുന്നേ.
ലങ്കിടും വിശേഷമായി കഥ തിങ്കിടുന്നേ ശീതഹാലേ.
ലാത്തിരി പൂത്തുള്ള ദീപമലങ്കൃതം രസം ചേർന്നതാലേ.
ചേർന്ന തൃപ്പങ്ങൾ നിറഞ്ഞുള്ള ആശകൾ പേരുത്തു കണ്ടേ.
ചെയ്തി പൊങ്കും ചെമ്പകപ്പുതുനാരിയാളുടെ ചൊങ്ക് കണ്ട്.
ചൊന്തു കണ്ട് ഭംഗിതത്തിൽ ഖദീജ ബിവി ചുന്തിരത്തിൽ വന്നിറങ്ങും അതിശപ്പുവീ.
ചൊങ്ക് കണ്ടേ ഭംഗിതത്തിൽ ഖദീജ ബിവി ചുന്തിരത്തിൽ വന്നിറങ്ങും അതിശപ്പുവി.
പൂവിൽ ആദരവേഗണ നാള് പുഞ്ചിരി മോദമില്ലാറണ കൊള്ള് പൂത്തിരി നേശ വിശേഷമിനാല്.
പൂത്തിരുദേശ വിശേഷമിനാല
വിശേഷത്തിൽ വീരുന്നെത്തും സ്വർഗ പെണ്ണുങ്ങൾ വിരുത്തിടും മധുരത്തിൽ മൊഴിയും റങ്കിൽ.
വിശേഷത്തിൽ വിരുന്നെത്തും സ്വർഗ പെണ്ണുങ്ങൾ വിരുത്തിടും മധുരത്തിൻ മൊഴിയും റെങ്കിൽ.
രംഗിലെ ലങ്കി വിളങ്കിടും ഹാല റാഹത്തിൻ പുകളേടും ചേല റഹ്മത്തിൻ തിരുദൂതന് ചേരാൻ.
റഹ്മത്തിൻ തിരുദൂതൻ ചേരാൻ
ചേർന്നിടുന്ന മംഗളത്തിൽ ഭംഗിതം കൊണ്ടേ ചിത്തിരം കൊത്തുള്ള മുത്തും കോർത്ത ശകുണ്ടേ.
ചേർന്നിടുന്ന മംഗളത്തിൽ ഭംഗിതം കൊണ്ടേ ചിത്തിരം കൊത്തുള്ള മുത്തും കോർത്ത ശകുണ്ടേ.
അശകതിൽ നിസാഹികൾ അതിശയ പുതുമ അസുലഭ നിമിഷങ്ങൾ കൊതിയത് ബഹുമാ.
അശകതിനി സാഹികൾ അതിശയ പുതുമ അസുലഭ നിമിഷങ്ങൾ കൊതിയത് ബഹുമാ.
ബഹുമയിൽ പരിശുകൾ പലവിധം തെളിമ ബഹുഘോഷ പെരുമയിൽ കശരങ്ങൾ ഒരുമാ.
ബഹുമയിൽ പരിശുകൾ പലവിധം തെളിമ ബഹുഘോഷ പെരുമയിൽ കശരങ്ങൾ ഒരുമാ.
ഒരുമയിൽ അകമാകെ സുഖമുട ഗരിമ ഒരുക്കങ്ങൾ ബഹുവിധം തിളക്കങ്ങൾ അകമാ.
ഒരുമയിലകമാകെ സുഖമുട ഗരിമ ഒരുക്കങ്ങൾ ബഹുവിധം തിളക്കങ്ങൾ അകമാ.
അകമതിൽ പിരിശത്തിൻ പരിമളം വിധമാ അതിനേശം കസറാകെ അതിർപ്പങ്ങൾ ഹരമാ.
അകമതിൽ പിരിശത്തിൻ പരിമളം വിധമാ അതിനേശം കസറാകെ അതിർപ്പങ്ങൾ ഹരമാ.
ഹരമാലഴകഴകുട സിറികളും അതിമോദം പുതുമകളാ.
അരിമുല്ല പരിമളം നിറയണ ശകീരണ കൊതി മികവാ.
കൊതിമികവുണരണ നശിതകൾ പൊങ്ങും
കഥചരിതമിലിത കസിതകൾ തിങ്ങും.
കഞ്ചമഞ്ചൽ പുഞ്ചിരി തോകണ അഞ്ചിത പൂവഞ്ചി.
പൂവഞ്ചിക്കിരുവശം കൊശി പല പൂമാരൻ വദനമിൽ രസമില്.
പൂങ്കാവില് തിരുമണ തികവില് പുന്നാരി കിനാവിന്റെ അറയില്
അറയിലെ കതിർകത്തും തിജാരത്തിൻ തെളിമാ.
അലങ്കാര മണിമക്കത്തടങ്കലും രസമാ.
അമ്പരമാകില്ലെങ്കിൽ വിളങ്ങുന്ന താരങ്ങൾ മുഞ്ചിൽ
മുഞ്ചേറും പുഞ്ചിരി ചേലില് രംഗേറും ലിബാസുകൾ ഹാലില്
മിന്നും പല ഹുലലുകൾ പരിശില് മാനിമ്പം മധുരിത സുഖമില്.
സുഖമിലിഷ്ടം പൂവിടും സഖി സ്വർഗരാഗമിലേറലാ.
സ്വർഗരാഗമിലേറലാ
സകല സൗഭാഗ്യത്തരുൾ കനി സവിധമിൽ സന്തോഷമായി.
സവിധമിൽ സന്തോഷമായി.
സരസിജക്കനിയിട്ട മാലകൾ സ്വർണവർണ്ണമിലെങ്കലായി.
സ്വർണവർണ്ണമിലെങ്കലാ
സുദിനമി കല്യാണ നാളിൽ സുഹൃതഗീതുകൾ പൊങ്കലായി.
സുഹൃതഗീതുകൾ പൊങ്കലായി.
പൊങ്കലായി സുറൂറിന്റെ ഘോഷം എങ്കും പൂങ്കാവിൽ ശറഫുറ്റ നേശം.
പൊങ്കലായി സുറൂറിന്റെ ഘോഷം എങ്കും പൂങ്കാവിൽ ശരപ്പുറ്റ നേശം.
നേശക്കടലല പൊങ്ങി മറിഞ്ഞേ നാച്ചികളും കുശ തിങ്ങി തെളിഞ്ഞേ നാണത്തിൻ രസത്തോപ്പിലണഞ്ഞേ.
നാണത്തിന്റെ സതോപ്പിലണഞ്ഞേ
അണഞ്ഞുള്ളൊരാതൃപ്പത്തിനോശ പൊങ്ങും അശകൊത്തൊരലങ്കാരം പൂശം.
അണഞ്ഞുള്ളൊരതിർപ്പത്തിനോ ശാപ്പൊങ്ങും അശകത്തൊരലങ്കാരം പൂശം.
പൂശുടും മിന്നുകൾ പൊന്നൊളി തിങ്കും പാശം കണ്ണികൾ പുഞ്ചിരി പൊങ്കും പാനീസം മിക ദീപമളങ്കും.
വാനിസും മിക ദീപമുളങ്കും
ഒഴുകുന്ന വിളക്കുകളേറാ നല്ല ഒളിവത്ത നിറവർണ്ണ ജോറാ.
ഒഴുകുന്ന വിളക്കുകളേറാ നല്ല ഒളിവൊത്ത നിറവർണ്ണ ജോരാ.
ജോറാലെ ജന്നത്തിൽ ചേലൊത്ത ഹൂറികൾ ജോഗിയം കൂടുന്ന നാളിത്.
മങ്ക ബീവി ഖദീജക്ക് കോളിത്.
കൊളത്ത മർഹബ കൗതുകം പൊങ്ങുന്നേ കഞ്ചക വഞ്ചികൾ കൂടുന്നേ.
നല്ല മാറ്റൊത്ത ഒപ്പന പാടുന്നേ.
പാടുന്നേ പാട്ടുകൾ ഒപ്പന പാട്ടിന്റെ ഹാലൊത്ത കൊട്ടുമുശങ്കുന്നേ.
നല്ല ആരംഭ പൂവി ചിരിക്കുന്നേ.
ചിരിയിൽ കൊയ്സകളിൽ നാരി ചുറ്റും നിന്ന് തോഴികൾ താളത്തിലാടുന്നേ.
ബിബി മാനിമ്പം പുന്നാരം കൂടുന്നേ.
കൂടുന്നേ അതിർപ്പങ്ങൾ പറഞ്ഞാൽ തീരാ കൗതുക മതിശങ്ങൾ പൊലിവിലരാ.
കൂടുന്നേ അതിർപ്പങ്ങൾ പറഞ്ഞാൽ തീരാൻ കൗതുക മതിശങ്ങൾ പൊലിവിലേറാൻ.
പൊലിവത് ചിത്തിരം പൂത്തു വിരിഞ്ഞേ പത്തിന് കത്തിൽ ഹംദ് മൊഴിഞ്ഞേ പത്തര മാറ്റൊളി മങ്ക് ചമന്നേ.
പത്തര മറ്റൊളി മങ്ക ചമഞ്ഞേ.
ചമനുള്ള പുതു നരി ഖദീജ ബിവി ചിങ്കാര പുതുക്കത്തിലിരിക്കും പുവി.
ചമ്മുള്ള പുതുനാരി ഖദീജ ബീവി ചിങ്കാര പുതുക്കത്തിലിരിക്കും പൂവി.
പൂവിലിട്ടൊരു മൈലാഞ്ചി നല്ല പൂതി നിറച്ചൊരു മൈലാഞ്ചി.
പൂങ്കനി പൂങ്കരം മൈലാഞ്ചി ചൊങ്കി പത്തര മാറ്റൊളി മൈലാഞ്ചി.
പത്തിനി ചോപ്പില് മൈലാഞ്ചി കരം കൊത്തി വരച്ചൊരു മൈലാഞ്ചി.
പങ്കജ ബീവിയിൽ മൈലാഞ്ചി എങ്കും പോരിശപ്പെട്ടൊരു മൈലാഞ്ചി.
മൈലാഞ്ചി പൊലിവതിലഴകൊള്ളി മുഞ്ചേറും മടക്കത്തിൻ പുതുമൊഴി.
മൈലാഞ്ചി പൊലിവതിലഴകൊളി മുഞ്ചേറും മടക്കത്തിൻ പുതുമൊഴി.
പൂതി പൂക്കും പൂങ്കനിക്കിത് കോളതിൽ മികവാ നല്ല പൂങ്കരളിന്നാശ തീർക്കും തിരുമണത്തികവാ.
പൂതി പൂക്കും പൂങ്കനിക്കിത് കോളതിൽ മികവാ നല്ല പൂങ്കരളിന്നാശ തീർക്കും തിരുമണത്തികവാ.
സലാം ചൊല്ലി സഭക്കാരിൽ മടക്കത്തിനൊരുക്കം
സഖികളിൽ പറക്കല്ല മുഷക്കത്തിൻ തിടുക്കം.
മൊഞ്ചിലായി ബീവി മാസലാം ബിള്ളിടും ഹൈറാ.
മൊഞ്ചിലായി ബീവി മാസലം ബില്ലിടും ഹൈറാ.
മാസലാം ബില്ലിടും ഹൈറാ മാസലാം ബില്ലിടും ഹൈറാ മാസലാം ബില്ലിടും ഹൈറാ.
മരം കുറൈശികളജ്ബാ
വമ്പരന്നാളിൽ അടുത്തു കാര്യമെന്നറിവാ.
അറിവീരൈ ശാമിൽ ഒളിയേശി മടങ്കിടേ.
കച്ചവടത്തിനു മെച്ചമിലെത്തി.
അലിവേറും തിരുവൊളി വന്നല്ലോ.
ലാഭമാറ്റം വന്നല്ലോ.
ആ ഒളിവതിലേറ്റിടും മുത്തണി മങ്കാ തെളി ഗുണമേറ്റിടും ബീവിയിലൊക്ക.
കുളിരിടും കൺകളിലെത്തിയതക്ക
തക്കത്തിലിക്കനി ആരുടെ ശൗക്കിലേറിയടുത്തു.
ചൊന്നിടുമെന്നബു താലിബിലത്ത്
തങ്കക്കനി ആശകളേറ്റല്ലോ.
ബീരിത ചരിതം കുറിത്തല്ലോ.
ആ അന്നതു കേട്ടപ്പു താലിബുണർന്ന് അമ്പവനിൽ ഹംദേറയുതിർന്ന്
അത്തരുണിക്കിത് ചേർത്തിടുമെന്ന്
എന്നേറ്റം മാനദാരിലൂതി സംഭവമതിലാ
അമ്പിയ രാജർ കെമ്പിടും ഹൈറാ
എന്നോതി മംഗള പോരിശതീന്തല്ലോ.
എമ്പിടും സൗത്തില തീർന്നല്ലോ.
സൽത്തുകൾ ദിക്റാലുയർത്തി ബീവിയിലൊളിമേലേ
സൗമ്യത പൂവിന്റെ കഥകളും അന്നുളർന്നുളവാകെ
മിന്നിടും മൊളിമേലേ.
മേലരാം റിബ്ഹത്ത് കണ്ട് ബീവിയിലൊളി മേലേ
മേദരത്തിങ്കായതും ഗുണദാസരും മണവായി
വന്നതാ മൊഴിയാലേ.
മൊഴിയതാരിബഹത്ത് ശാമിൽ കണ്ടിടും മകിലോരേ.
മൊഞ്ചന മുഹമ്മദുലകം ഹുബ്ബതും തെളിവായി.
അൽബകം നിറവായി
നിറവിലുന്നത മാംശഫരി മേഘമോ കുളിരേകി
ഒത്തു നല്ല നാട്ടുകാരും ചുറ്റിലായി നസറേകി.
ഹുബ്ബ് പെരുകിയ പൂവി
പൂവാലി മുത്തൊളിവാകെ കേട്ടതിലാകെ കൽബ് വിറച്ചിടുന്നേ.
മെയ്യേറ്റം പേടി പുകന്നവർ അന്ധതയോടിടുന്നേ.
ഓടിടും അതതായി തേടിയ തോഹ ഓമന മനമായി കൂടിയ ലാഹ.
ഓതിടും ഹസറായി വന്നിടുമോ
വന്തിടെ വദനമിലാകെ വേദനയേറി ശോകമതേറ്റിടുന്നേ.
മുന്തിടെ സമ്മിൽ സമ്മിൽ തോഹരത്തിടുന്നേ.
തോഹൈറത്തു സൗത്തതു കേട്ടു തോഹിറത്തെന്നാൾ ഓടിയടുത്തു.
തടവിടുമെന്നാൽ മേനിയടുത്തു
അടുത്തിടെ എത്തിടുമരികെ ചേർത്തു നടന്നു അഹിലരു പണ്ഡിതരായി.
ആരുൾ കേൾപ്പാൻ പൊരുൾ അരുളാലെ കൽബ് സലാമതിലാ.
ആയല്ലോ പുന്നാരപ്പൂമങ്കപ്പൂവി ആരംഭ കന്നിയാൾ മിന്നൊത്ത ബീവി ആഘോഷ ബർക്കത്തിലാകെ ആവേശ റഹ്മത്തിലാകെ.